അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് എന്ത് ചെയ്തിട്ടും മാറാത്ത ഏത് തടസ്സങ്ങളും മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ കാര്യങ്ങൾ, അതായത് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാവിധ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ മാറാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്തു നോക്കിയിട്ടും ഒരു രീതിക്കും നമുക്ക് ശരിയാകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ട് മാറിക്കിട്ടുന്നില്ല. ആ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യം പറഞ്ഞു തരാനാണ് ഇന്ന് ഇൻഷാ അല്ലാഹ്. അതിനെന്ത് ചെയ്യുക? നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ അലം നഷ്റഹ് സൂറത്ത് പതിവാക്കുന്നവർക്ക് ജീവിത പ്രതിസന്ധികളിൽ നിന്നും മോചനം കിട്ടുമെന്ന് നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് hadees ഇൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അലം നഷ്റഹ് സൂറത്ത് എന്ന അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ ഒരു സൂറത്തിനെ എപ്പോഴും പതിവാക്കുക. അതായത് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കുക. അതുപോലെ തന്നെ അൽ കാരിയത്തു മൽ കാരിയ എന്ന് പറയുന്ന ഒരു സൂറത്തുണ്ട് പരിശുദ്ധ ഖുർആനിൽ, സൂറത്തുൽ കാരിയ. ഇത് പതിവാക്കുന്നവർക്കും ഈ ഫലങ്ങളെല്ലാം സ്വന്തമാക്കാമെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് hadees ഇൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ കാര്യങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് സൂറത്തുൽ കാരിയയും അതുപോലെ തന്നെ അലം നഷ്റഹ് സൂറത്തും ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ആയത്ത്, അതായത് സൂറത്ത് തൗബയിലെ ആയത്താണ്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇത് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കുന്നത് ഗുണം ചെയ്യും. അതായത് സൂറത്ത് തൗബയുടെ അവസാന ഭാഗത്തുള്ള ആയത്തുകൾ ദിവസേന രാവിലെയും വൈകുന്നേരവും 7 തവണ ഓതുന്നവന് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്ന് hadees ഇൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നിസ്കാരത്തിന് ശേഷവും ചൊല്ലാം, രാവിലെയും വൈകുന്നേരവും ചൊല്ലാം. ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള എണ്ണം അനുസരിച്ച് ചൊല്ലാവുന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നീക്കി നമ്മുടെ ജീവിതം മനോഹരമാക്കട്ടെ. അതുപോലെ തന്നെ എന്ത് ചെയ്താലും തടസ്സം നേരിടുന്ന ഒരു വിഭാഗം സാധുക്കൾ, എത്ര ചെയ്തിട്ടും പരിഹാരം ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നവർ തീർച്ചയായും ഈ പറയപ്പെട്ട കാര്യം ചെയ്യുക. അള്ളാഹു തആല എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും സംരക്ഷിക്കും ഇൻഷാ അള്ളാഹ്. തീർച്ചയായിട്ടും നിങ്ങളെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറും ഈ ഒരു സൂറത്തുകളും ഈ രണ്ട് സൂറത്തുകളും അതുപോലെ തന്നെ സൂറത്ത് തൗബയിലെ അവസാനത്തെ ആ പറഞ്ഞ ആയത്തുകളും കൂടി ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അയക്കുന്ന ഒരുപാട് കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളിൽ അനുഭവിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, കാര്യങ്ങളൊന്നും നേരെ ചൊവ്വേ നടക്കുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇത് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണാനാണ്. ആരെങ്കിലും പുതിയ ആളുകൾ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരമായിക്കൊള്ളട്ടെ എന്നാണ്. ഇൻഷാ അല്ലാഹ് അത് ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവാം, താല്പര്യമുള്ളവർക്ക് കാണാം. ചാനൽ കയറി കാണുക. ഒരുപാട് വീഡിയോ ഉണ്ട് ചാനലിൽ, ഇഷ്ടംപോലെ വീഡിയോ ഉണ്ട്. തീർച്ചയായിട്ടും അതെല്ലാം കാണുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ഈ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട് ഈ സൂറത്തുകളും കൂടെ തന്നെ ആ ആയത്തും തൗബയുടെ ലാസ്റ്റ് അവസാനത്തെ ആയത്തുകളായ ആ ആയത്തുകളും കൂടെ തന്നെ പതിവാക്കുക ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും നിങ്ങൾ ഫലമറിഞ്ഞ് അത് തഖ്വയോടുകൂടി ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഒരിക്കലും അള്ളാഹു നിങ്ങളെ വെറും കൈയോടെ അയക്കുകയില്ല. തീർച്ചയായിട്ടും ജീവിതത്തിൽ നിസ്കാരം, സ്വലാത്തുകൾ, ദിക്റുകൾ, നോമ്പ്, അങ്ങനെയുള്ള നല്ല കാര്യങ്ങളുമായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോവുക, സ്വതക്ക നൽകുക, അതുപോലെയുള്ള കാര്യങ്ങൾ. അതുപോലെ നമ്മുടെ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കുമുള്ള മരുന്ന് നമ്മളിൽ തന്നെയുണ്ട്. അതായത് നമ്മുടെ നിസ്കാരമാണ് ഏറ്റവും വലിയ മരുന്ന് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിസ്കരിക്കുക. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ദുആ ചെയ്യാൻ മുടക്കരുത്. ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ആ ദുആ അള്ളാഹു സ്വീകരിക്കും ഇൻഷാ അല്ലാഹ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ദുആ സ്വീകരിക്കുന്നതാണ്. തീർച്ചയായിട്ടും ചാനൽ കാണുന്നവർ ചാനലും കൂടി കയറി ഒന്ന് കാണുക. വീഡിയോ കാണുന്നവർ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും വീണ്ടും ഇതുപോലുള്ള പുതിയ ഒരു അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.